പാരമ്പര്യത്തനിമയോടെ 12-ാം വർഷവും രാജഭരണകാലത്തെ ഓർമ്മകളുമായി ചാലക്കുടി ശ്രീലകം വീട്ടിൽ ഉത്രാടക്കിഴിയെത്തി. ചാഴൂർ കോവിലകത്തെ രമണി തമ്പുരാട്ടിക്കും അവരുടെ മകൾ ഇളം തലമുറക്കാരിയായ ശ്രീലേഖ വർമ്മയ്ക്കുമാണ് ഉത്രാടക്കിഴി സമർപ്പിച്ചത്. ആദ്യം ഇവർ മുകുന്ദപുരം താലൂക്കിലെ ചാഴൂരായിരുന്നു താമസം. പിന്നീട് ഇവിടെ ചാലക്കുടിയിലേക്ക് താമസം മാറ്റുകയായിരുന്നു. 12 വർഷമായി ചാലക്കുടി സർക്കാർ ആശുപത്രിക്ക് സമീപത്തെ വീട്ടിലെത്തി ചാലക്കുടി തഹസീൽദാർ ജേക്കബ് KS ഉത്രാടക്കിഴി നൽകുകയായിരുന്നു. കൊച്ചി രാജാവിന്റെ കാലം മുതൽ നിലവിലുള്ള ഓണവുമായി ബന്ധപ്പെട്ട പഴക്കമേറിയ ആചാരമാണ് ഉത്രാടക്കിഴി. ചാഴൂർ, വെള്ളാരപ്പള്ളി, എളംകുന്നപ്പുഴ തുടങ്ങിയ രാജവംശത്തിന് കീഴിലുള്ള സ്ത്രീജനങ്ങൾക്ക് ഓണം ആഘോഷിക്കുവാൻ രാമവർമ്മ തമ്പുരാന്റെ കാലത്ത് ഏർപ്പെടുത്തിയതാണ് ഇത്. രാജഭരണം മാറിയപ്പോൾ ആ ചടങ്ങ് സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. അക്കാലത്ത് ഒരുമിച്ച് കളക്ട്രേറ്റിലും മറ്റും പോയി വാങ്ങുകയായിരുന്നു പതിവ്. 2012 മുതലാണ് തുക വർദ്ധിപ്പിച്ച് തുടങ്ങിയ നാൾ മുതൽ റവന്യൂ വകുപ്പ് അധികൃതർ അതാത് വ്യക്തികൾക്ക് ഓണത്തിന് മുന്നോടിയായി അവരുടെ വീടുകളിലെത്തിച്ച് നൽകി വരുന്നത്. ചാലക്കുടി താലൂക്കിൽ സർക്കാർ സമ്മാനമായി നൽകി വരുന്ന ഉത്രാടക്കിഴി ആദ്യമായി വാങ്ങുന്ന കുടുംബമാണ് ഇത്. 12-ാം തവണയാണ് ഈ അംഗീകാരം ഇവർക്ക് ലഭിക്കുന്നത്. ശ്രീലകം വീട്ടിൽ നന്ദകുമാരവർമ്മയുടെ ഭാര്യ രമണി തമ്പുരാട്ടിയും അവരുടെ മകൾ ശ്രീലേഖ വർമ്മയും സർക്കാർ നൽകുന്ന തുകയേക്കാൾ ഇക്കാലത്തും ലഭിക്കുന്ന അംഗീകാരത്തെ ഏറെ സന്തോഷത്തോടെയാണ് കാണുന്നതെന്ന് ഇവർ പറഞ്ഞു. സംസ്ഥാനത്ത് ഇത്തരത്തിൽ 60-ലധികം പേർക്കാണ് ഉത്രാടക്കിഴി നൽകി വരുന്നത്. തഹസീൽദാർക്കൊപ്പം ഡെപ്യൂട്ടി തഹസീൽദാർ ജയദേവൻ PS, Anju MJ തുടങ്ങിയവർ അടങ്ങുന്ന സംഘമാണ് ശ്രീലകത്തെത്തി ഉത്രാടക്കിഴി സമർപ്പിച്ചത്.